ശ്രീബുദ്ധൻ റെ പ്രധാന ഉപദേശങ്ങൾ താഴെ കൊടുക്കുന്നു. ദുഃഖ സത്യങ്ങൾ, നാല് ആര്യസത്യങ്ങൾ. ശ്രീബുദ്ധൻ റെ ഉപദേശങ്ങളുടെ കാതൽ നാല് ആര്യസത്യങ്ങളാണ്. സർവം ദുഃഖം, ദുഃഖമുണ്ട്, ലോകം ദുഃഖമയമാണ്. ജനനം, രോഗം, വാർദ്ധക്യം, മരണം, ഇഷ്ടമല്ലാത്തവരുമായി ചേരുന്നത്, ഇഷ്ടമുള്ളവരുമായി വേർപിരിയുന്നത്, ആഗ്രഹങ്ങൾ സഫലമാകാത്തത്, ഇതെല്ലാം ദുഃഖമാണ്. ദുഃഖസമുദയം, ദുഃഖത്തിന് കാരണമുണ്ട്. ദുഃഖത്തിന്റെ കാരണം തൃഷ്ണ അഥവാ അമിതമായ ആഗ്രഹങ്ങളാണ്. കാമം, ഭവം, വിഭവം. ഈ ആഗ്രഹങ്ങളാണ് വീണ്ടും വീണ്ടും ജനിക്കാൻ നമ്മളെ പ്രേരിപ്പിക്കുന്നത്. ദുഃഖനിരോധം, ദുഃഖം ഇല്ലാതാക്കാൻ കഴിയും. തൃഷ്ണകളെ പൂർണ്ണമായി ഇല്ലാതാക്കുന്നതിലൂടെ ദുഃഖത്തെ അതിജീവിക്കാൻ സാധിക്കും. ദുഃഖനിരോധ ഗാമിനി പ്രതിപദ, ദുഃഖം ഇല്ലാതാക്കാനുള്ള വഴിയുണ്ട്. ദുഃഖത്തിൽ നിന്ന് മോചനം നേടാനുള്ള മാർഗം അഷ്ടാംഗമാർഗം അഥവാ എട്ട് വിശിഷ്ട പാതകളാണ്. അഷ്ടാംഗമാർഗം. ഈ എട്ട് വഴികളിലൂടെ സഞ്ചരിച്ചാൽ ദുഃഖത്തിൽ നിന്ന് മോചനം നേടാം എന്ന് ബുദ്ധൻ പഠിപ്പിച്ചു. അവ താഴെ പറയുന്നവയാണ്. ശരിയായ കാഴ്ചപ്പാട്, സമ്യക് ദൃഷ്ടി, നാല് ആര്യസത്യങ്ങളെക്കുറിച്ചുള്ള ശരിയായ അറിവ്. ശരിയായ സങ്കല്പം, സമ്യക് സങ്കല്പം, ശരിയായ ചിന്തകളും ഉദ്ദേശ്യങ്ങളും, അഹിംസ, ത്യാഗം, സ്നേഹം. ശരിയായ സംസാരം, സമ്യക് വാക്ക്, നുണ പറയാതിരിക്കുക, കഠിനമായി സംസാരിക്കാതിരിക്കുക, മറ്റുള്ളവരെ വേദനിപ്പിക്കുന്ന വാക്കുകൾ ഉപയോഗിക്കാതിരിക്കുക. സത്യവും നല്ലതുമായ വാക്കുകൾ മാത്രം സംസാരിക്കുക. ശരിയായ പ്രവൃത്തി, സമ്യക് കർമ്മം, കൊല, മോഷണം, വ്യഭിചാരം എന്നിവയിൽ നിന്ന് വിട്ടുനിൽക്കുക. മറ്റുള്ളവർക്ക് നന്മ വരുന്ന പ്രവൃത്തികൾ ചെയ്യുക. ശരിയായ ജീവിതരീതി, സമ്യക് ആജീവം, സമൂഹത്തിന് ദ്രോഹം ചെയ്യാത്ത സത്യസന്ധമായ ജീവിതമാർഗം തിരഞ്ഞെടുക്കുക. മദ്യവിൽപ്പന, ആയുധവിൽപ്പന തുടങ്ങിയവ ഒഴിവാക്കുക. ശരിയായ പരിശ്രമം, സമ്യക് വ്യായാമം, തെറ്റായ ചിന്തകളെയും വികാരങ്ങളെയും നിയന്ത്രിക്കാനും നല്ല ചിന്തകളെ വളർത്താനുമുള്ള നിരന്തര പരിശ്രമം. ശരിയായ മനസ്സാന്നിധ്യം, സമ്യക് സ്മൃതി, ഓരോ നിമിഷത്തിലും ബോധപൂർവം ഇരിക്കുക, ശരീരത്തെയും മനസ്സിനെയും നിരീക്ഷിക്കുക. ശരിയായ ധ്യാനം, സമ്യക് സമാധി, മനസ്സിനെ ഏകാഗ്രമാക്കി ധ്യാനത്തിലൂടെ പരമമായ ശാന്തി നേടുക. മറ്റ് പ്രധാന ഉപദേശങ്ങൾ. അനിത്യം, ക്ഷണികത്വം, ഈ ലോകത്തിലെ എല്ലാം ക്ഷണികമാണ്. ഒരു വസ്തുവും ശാശ്വതമായി നിലനിൽക്കുന്നില്ല. മാറ്റമാണ് പ്രപഞ്ചത്തിന്റെ നിയമം. അനാത്മം, ആത്മാവില്ലായ്മ, സ്ഥിരമായ ഒരു ഞാൻ അഥവാ ആത്മാവ് എന്നൊന്നില്ല. എല്ലാം മാറിക്കൊണ്ടിരിക്കുന്ന ഭൗതികവും മാനസികവുമായ അവസ്ഥകളുടെ ഒരു കൂട്ടായ്മ മാത്രമാണ്. അഹിംസ, എല്ലാ ജീവജാലങ്ങളോടും ദയയും സ്നേഹവും കാണിക്കുക. ഒരാളെയും ഉപദ്രവിക്കാതിരിക്കുക. കർമ്മ സിദ്ധാന്തം, ഒരാൾ ചെയ്യുന്ന ഓരോ പ്രവൃത്തിക്കും നല്ലതായാലും ചീത്തയായാലും അതിന്റേതായ ഫലമുണ്ടാകും. അത് ഈ ജീവിതത്തിലോ വരും ജന്മങ്ങളിലോ അനുഭവിക്കേണ്ടി വരും. മധ്യമ മാർഗം, അമിതമായ ഭോഗാസക്തിയും അമിതമായ ആത്മപീഡനവും ഒഴിവാക്കി ഒരു മധ്യമ മാർഗം സ്വീകരിക്കാനാണ് ബുദ്ധൻ ഉപദേശിച്ചത്. ഈ ഉപദേശങ്ങളെല്ലാം മനുഷ്യനെ ദുഃഖത്തിൽ നിന്ന് മോചിപ്പിച്ച് ആന്തരിക സമാധാനവും നിർവാണവും നേടുന്നതിലേക്ക് നയിക്കുക എന്ന ലക്ഷ്യത്തോടെയുള്ളതാണ്. ഇതുപോലെയുള്ള അറിവ് വേഗത്തിൽ ലഭിക്കുവാൻ omega vlogs channel like ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക.